Muslim ലീഗും സമസ്തയിലെ ലീഗ് വിരുദ്ധരും തമ്മിലുള്ള തർക്കത്തിൽ എന്തും സംഭവിക്കാമെന്ന അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് സമസ്തയുടെ സുപ്രഭാതം ദിനപത്രത്തിന്റെ ഗൾഫ് എഡിഷൻ പതിനെട്ടാം തീയതി ശനിയാഴ്ച ദുബൈയിൽ തുടങ്ങുന്നത്. muslim league സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് ക്ഷണമുണ്ട്. പക്ഷേ പങ്കെടുക്കില്ല എന്നാണ് വിവരം. പി കെ കുഞ്ഞാലിക്കുട്ടിയെയും വിളിച്ചിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടിയും പോയേക്കില്ല. ഉദ്ഘാടന പരിപാടി ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിലാണ് നിലവിൽ ലീഗ് നേതൃത്വം. മധ്യസ്ഥ ഇടപെടലുകൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ തീരുമാനത്തിൽ മാറ്റം വരാം. തിരഞ്ഞെടുപ്പ് വിശകലനം ചെയ്യാൻ പതിനെട്ടാം തീയതിയാണ് ലീഗ് വർക്കിംഗ് കമ്മിറ്റി യോഗം വിളിച്ചിരിക്കുന്നത്. അതായത് സുപ്രഭാതത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന അന്ന് തന്നെ. ദുബൈയിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ അതിന് കാരണമായി സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും പറയുക ലീഗിൻ്റെ ഈ യോഗമായിരിക്കും. സമസ്തയിൽ ലീഗ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി കൂരിയാടാണ് സുപ്രഭാതം പത്രത്തിൻ്റെ പബ്ലിഷറും എഡിറ്ററും. സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും വിട്ടുനിൽക്കുകയാണെങ്കിൽ ബഹാവുദ്ദീൻ നദ്വിയും ഉദ്ഘാടന പരിപാടി ബഹിഷ്കരിക്കുമോ എന്ന ആശങ്ക സംഘാടകർക്കുണ്ട്. ഇപ്പോഴത്തെ തീരുമാനമനുസരിച്ച് muslim league പോകില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കില്ലെന്നും ഉറപ്പുവരുത്തും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കുമാണ് കോൺഗ്രസിൽ നിന്ന് ക്ഷണം. പ്രധാനപ്പെട്ട ലീഗ് നേതാവ് രണ്ടു പേരെയും വിളിച്ച് ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് ഇതിനകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അത് മുഖവിലക്കെടുത്ത് സതീശനും ചെന്നിത്തലയും പങ്കെടുക്കില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. നിലവിലെ ഷെഡ്യൂൾ അനുസരിച്ച് vd satheeshan പതിനെട്ടാം തീയതി മണ്ഡലമായ പറവൂരിലാണ്, ramesh chennithala ഉത്തർപ്രദേശിലും.